ഹലോ മക്കളെ, അപ്പം നമ്മുടെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഹൈലൈറ്റ് മാളിലാണ് ഇപ്പോൾ ഉള്ളത്. ഹൈലൈറ്റ് മാളിൽ നിന്ന് നമ്മൾ ആദ്യം ഫുഡ് കഴിക്കാൻ പോയി കേട്ടോ. ഫുഡ് കഴിക്കാൻ പോയിട്ട് നമ്മൾ ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. നമ്മുടെ യാസ്രയൊക്കെ ഉണ്ട് കൂടെ. ഉമ്മ നോമ്പായതുകൊണ്ട് ഉമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മൾ കഴിക്കുകയാണ്. കഴിച്ചിട്ട് നമ്മൾ ആദ്യം ഗെയിമിൻ്റെ സെക്ഷത്തിലേക്ക് പോയിട്ട് അവിടെ കുറേ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ നമുക്കായിട്ട്. അപ്പോൾ അതിൽ നമ്മൾ കാർഡെടുത്തിട്ട് നമുക്ക് കളിക്കാം. എന്നിട്ട് കളിക്കാൻ പോവാണ്. അപ്പോൾ യാസർക്ക് ഇഷ്ടമുള്ള ഗെയിംസ് കളിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പോവാണ്. അപ്പോൾ കുറേ കുട്ടികൾ കുറേ കാര്യങ്ങളൊക്കെ കളിക്കുന്നുണ്ട്, കാണുന്നുണ്ടൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ യാസർക്ക് ഇഷ്ടമുള്ളിടത്ത് യാസർ പോയിട്ട് കളിക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഈ ബോള് പോകുന്നതും അവർ എറിയുന്നതൊക്കെ നോക്കാണ്. നമുക്ക് യാസർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് കളിക്കാൻ. പക്ഷേ നമുക്കറിയത്തില്ല, സത്യം പറയാമല്ലോ, നമുക്കറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ അതിലേക്ക് പോയിട്ടില്ല. നമ്മൾ വേറെ കളിക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൽ കളിക്കണമെങ്കിൽ ഷൂ അത് ഇട്ടിട്ട് നമ്മൾ വന്നിട്ട് വേറെ ഗെയിമിലേക്ക് പോവാണ്. ദേ നമ്മൾ ബാസ്ക്കറ്റ് ബോൾ കളിക്കാൻ പോവാണ്. അപ്പം അതിൽ ബാസ്ക്കറ്റിൽ നമുക്ക് ബോൾ വീഴ്ത്തണം. അപ്പോൾ അങ്ങനെ മത്സരിച്ച് ഇവർ മൂന്നും കളിക്കുകയാണ്. ഞാനതിൻ്റെ ഇടയ്ക്ക് ക്യാമറയിൽ അവരെ പകർത്താൻ നോക്കുമ്പോഴേക്കും അവർ ഭയങ്കരമായിട്ട് എൻ്റെ മൂക്കിലൊക്കെ വന്നിടിക്കുന്നുണ്ട് കേട്ടോ ബോള്. അവർ തമർത്ത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ യാസ്രയും യാസറും കൂടി വേറൊരു ഗെയിമിൽ പോയി പങ്കെടുത്തു. അപ്പോൾ അതിലൊക്കെ ആയിട്ട് അവർക്ക് ഒരുപാട് ടിക്കറ്റ് കിട്ടി കേട്ടോ. ആ ടിക്കറ്റ് കൊണ്ടുപോയിട്ട് നമുക്ക് കൗണ്ടറിൽ കൊടുത്താലേ നമുക്ക് എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ അവർ തരും. ഒരുപാട് ടിക്കറ്റ്സ് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയായിട്ട് ഇവർ ഗെയിം കളിച്ച് തകർത്ത് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നു, അവർ മത്സരിക്കുകയാണ് കേട്ടോ, എളോമയും മോനും. അപ്പം മത്സരിച്ച് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും കഴിഞ്ഞിട്ട് നമ്മൾ പോയത് എങ്ങോട്ടെന്ന് വെച്ചാൽ നമുക്ക് എന്താ പറയുക, കുറേ ടിക്കറ്റ്സ് കിട്ടി കേട്ടോ. അങ്ങനെ ഇവർ എന്താ പറയുക, അറ്റാക്ക് ചെയ്യാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ പോയത് അപ്പോൾ അടുത്തായിട്ട് ഉവ്വാൻ്റെ കലാപരിപാടികളാണ് കേട്ടോ. ഉവ്വ അതിൽ അടിക്കുകയാണ്. അടിക്കുമ്പോഴേക്കിതേ ഇതിൽ കാണുന്നുണ്ടോ, ഇതിൻ്റെ പേരൊന്നും അറിയത്തില്ല കേട്ടോ. നമ്മൾ ഇതിൽ പുതിയതല്ലേ, അപ്പം നമുക്ക് പേരൊന്നും അറിയത്തില്ല, എന്നാലും കളിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ദേ കാണുന്നുണ്ട് 4000 സംതിങ്ങേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ടിക്കറ്റ്സും കൊണ്ട് വന്നിട്ട് ഇവിടെ ഇവൻ കൗണ്ടറിൽ നിൽക്കുകയാണ്. എന്നിട്ട് കൗണ്ടറിൽ നിന്നിട്ട് കുറേ ഗിഫ്റ്റൊക്കെ വാങ്ങാൻ നോക്കുന്നുണ്ട്. അപ്പം 1000 സംതിങ് ഇതായിട്ടുണ്ടായിരുന്നു. അത് ബാലൻസ് ചെയ്തിട്ട് നമ്മൾ വന്നിട്ട് അടുത്തായിട്ട് നമ്മൾ പോകുന്നത് സ്നോ വേൾഡിലേക്കാണ് കേട്ടോ. ഹൈലൈറ്റ് മാളിൽ തന്നെ വേറൊരു സ്ഥലത്താണ് സ്നോ വേൾഡ് ഉള്ളത്. അപ്പോൾ സ്നോ വേൾഡിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ 3 പേരാണ് പോകുന്നത് അവിടേക്ക്. അപ്പോൾ ഉപ്പയും ഉമ്മയും പുറത്തിരിക്കാന്ന് പറഞ്ഞു. ഉമ്മ ടയേർഡാണ് നോമ്പ് പിടിച്ചിട്ട്. അപ്പം നമ്മളെ കൂടെ എൻജോയ് ചെയ്യാൻ വേണ്ടി വന്നതാണ്, എന്നാലും പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ 3 പേരും അങ്ങനെ എന്താ പറയുക സ്നോ വേൾഡിലെത്തി. അപ്പോൾ അതിൽ കടന്നിട്ട് നമ്മൾ ഒരുപാട് നമ്മളെ പത്ത പെൻഗിനുകളെ കണ്ടു കേട്ടോ. അയ്യോ, ഇവിടെ പെൻഗിനുകളുടെ മത്സരമാണ്. എന്നെ കാണുന്ന കുറച്ച് പെൻഗിനായിട്ട് തോന്നുന്നുണ്ടോ അല്ലേ? യാദൃശ്ചികം മാത്രമാണ് കേട്ടോ അത്. ഓക്കെ. അപ്പോൾ എന്നിട്ട് നമ്മൾ അവിടെ ഒരുപാട് ഇതായി എന്താ പറയുക, നമ്മുടെ യാസർക്ക് ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. എന്താ പറയുക, അവൻ വേറൊരു ലോകത്തെത്തിയ ഇതായിരുന്നു. ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു കേട്ടോ. അവൻ ഭയങ്കരമായിട്ട് അവൻ കൂളായിട്ടുണ്ടായിരുന്നു മൈൻഡ്. അപ്പം അങ്ങനെ അവനും അവൻ്റെ എന്താ പറയുക നമ്മുടെ യാത്തയും കൂടി ഭയങ്കരമായിട്ട് അവിടെ കളിച്ച് ചിരിച്ച് നടക്കുകയായിരുന്നു. ഞാൻ പിന്നെ എല്ലാവരും അവരുടെ കുട്ടികളും അവരുടെ ഹസ്ബൻഡുമായിട്ട് നടക്കുന്ന നല്ല നല്ല പിക്ചറൊക്കെ എടുത്തുകൊണ്ട് ഞാൻ ക്യാമറയും കൊണ്ട് നടക്കുകയാണ്. പക്ഷേ തണുക്കുന്നുണ്ട് കേട്ടോ, നന്നായിട്ട് തണുക്കുന്നുണ്ട്, നന്നായിട്ട് തണുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇവർ മഞ്ഞ് കൊണ്ട് കളിക്കുമ്പോൾ എൻ്റെ മേത്തോട്ടൊക്കെയാണ് വന്നിട്ട് വീഴുന്നത്. അപ്പം ഞാൻ വിചാരിച്ച് കുറച്ച് സമയത്തേക്ക് ഞാനൊന്ന് പെൻഗിനായിട്ട് വിളിസാം. നമ്മുടെ യാത്താനെ ക്യാമറമാനാക്കി ഞാൻ ക്യാമറമാനോടൊപ്പം ഞാൻ പോവാണ്. ദേ കണ്ട, ഇതാണ് ഇവൻ്റെ പരിപാടി. അപ്പം ഇവൻ ഇങ്ങനെ എറിയുമ്പോൾ മിക്കവാറും എൻ്റെ മേത്തോട്ടൊക്കെയാണ് മഞ്ഞ് വീഴുന്നത്. അപ്പം അങ്ങനെയൊക്കെയായിട്ട് ദേ കാണുന്നുണ്ടോ, ഞാനും എൻ്റെ കുട്ടിയും ഒന്ന് നിന്നിട്ട് ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞാലും ആ സാധനം അപ്പോഴത്തേക്ക് ദേ നോക്ക് കാണുന്നുണ്ട്, തണുത്ത് വിറക്കുന്നുണ്ട് ഗൈസ്. ഞാൻ ഇവർ എന്താ പറയുക മഞ്ഞ് കൊണ്ട് കളിച്ച് കളിച്ചുകൊണ്ട് നടക്കുകയാണ്. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് തണുക്കുന്നുണ്ട് കേട്ടാ. ദേ കാണുന്നുണ്ടോ ഇവൻ്റെ ഒരു കുസൃതി. അപ്പോൾ അങ്ങനെ കുറേ നല്ല നല്ല എന്ന് വെച്ചാൽ അവന് അപ്പോൾ പാട്ടൊക്കെ ഇട്ടിടാൻ നിന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിൽ പാട്ടിടാൻ പറ്റാത്തത് കൊണ്ട് നമ്മളത് മ്യൂട്ടാക്കി വെച്ചിരിക്കുകയാണ്. നല്ല നല്ല പാട്ടൊക്കെ ഉണ്ട്, കേട്ടാൽ നമ്മളൊന്ന് എന്താ പറയുക ആടിപ്പോകുന്ന പാട്ടൊക്കെ ഉണ്ട് കേട്ടാ. അപ്പം അങ്ങനെ പാട്ടൊക്കെ ഇട്ടിട്ട് നമ്മൾ ഉഷാറായിട്ട് നിൽക്കുകയാണ്. ദേ അവൻ ദേ നോക്ക് കാണുന്നുണ്ടോ, ഒരിടത്തുനിന്ന് ഒരിടത്തേക്ക് മാറി മാറി കളിക്കുകയാണ്. അയ്യ, സത്യമായിട്ടും എന്ന് വെച്ചാൽ നമുക്കൊന്നും എന്താ പറയുക മഞ്ഞുള്ള സ്ഥലങ്ങളിൽ പോകാൻ പറ്റാതെ ഇങ്ങനെ ഉണ്ടാവുന്ന ആളുകൾക്ക് കുറഞ്ഞ ചിലവിൽ എന്താ പറയുക മഞ്ഞ് കാഴ്ചകളും മഞ്ഞുള്ള സ്ഥലത്ത് നമ്മൾ പോയാലുള്ള ഫീലിങ്ങും ഒക്കെ അറിയാൻ നമുക്ക് എന്തായാലും എന്താ പറയുക സ്നോ വേൾഡിൽ പോയാൽ മതി. നന്നായിട്ടുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട്. ഞാനൊക്കെ പോയിട്ട് അതേ കാണുന്നുണ്ടോ, യാസർ യാത്താനെ ഇരുത്തിയിട്ട് യാസർ കൊണ്ടുപോവാണ് കേട്ടോ.
യാസർ കൊണ്ടുപോവാണ്. യാത്താനെ കയറ്റിയിരുത്തി. ഇത് കാണുന്നുണ്ടോ, ഒരു ചെറിയൊരു കസേരമേൽ കൊണ്ടുപോവാണ്. അപ്പം അങ്ങനെ കുറേ ആളുകൾ ഫോട്ടോ എടുപ്പിക്കുന്നുണ്ട് കേട്ടോ. ഫോട്ടോഗ്രാഫർമാരൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അവർ ഇങ്ങനെ ഫോട്ടോ എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾക്കും ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളും കുറേ ഫോട്ടോ എടുത്തു കേട്ടോ അവിടെ. അപ്പം അങ്ങനെ യാത്ത ഇപ്പം യാസർ ഇരിക്കുന്നുണ്ട്. യാത്ത അവനെ വലിച്ചുകൊണ്ട് പോവാണ്. കാണുന്നുണ്ടോ നിങ്ങൾ? അപ്പം ഇങ്ങനെ പോവാണ് കേട്ടോ. നന്നായിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് കൂൾ മൈൻഡ്. നമുക്ക് സ്ട്രെസ്സൊക്കെ അനുഭവിക്കുമ്പോൾ നമുക്ക് തോന്നും കുറച്ച് റിലീഫ് ആയാലോ എന്ന്. അത്ര കണ്ട് റിലീഫ് ആവുന്നുണ്ട് കേട്ടോ ഇവിടെ. എന്ന് വെച്ചാൽ അവന് നന്നായിട്ട് റിലീഫായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആ യാത്തക്കുട്ടിയും ഞാനും എല്ലാം അടിച്ചു പൊളിച്ചു കേട്ടോ. ഈ ഒരു എന്ന് വെച്ചാൽ ഒരു അരമണിക്കൂറാണ് ഞങ്ങൾ അവിടെ നിന്നായിരുന്നാലും ഒരു എന്താ പറയുക, വേറെ ഏതോ ഒരു ലോകത്തിലേക്ക് പോയ ഒരു പോക്ക് ആയിരുന്നു. ദേ അതിൻ്റെ ഇടയ്ക്ക് ഇവളെ ചെരിഞ്ഞും വലിഞ്ഞും നിന്നിട്ടൊരു ഫോട്ടോ ഞാൻ കണ്ട സെയിം ആയിട്ടുണ്ടല്ലേ, പെൻഗിനായിട്ടുണ്ടെന്ന് കുറേ ആളുകൾ മെസ്സേജ് അയച്ചു. ഇത് ഷോർട്സ് ഇട്ടപ്പോൾ കുറേ ആളുകൾ പറഞ്ഞ് ഞാൻ പെൻഗിൻ്റെ കുട്ടിയാണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അല്ല കേട്ടോ, ഞാൻ യാസിയ. അപ്പോൾ ദേ നമ്മുടെ ഇതിലൊക്കെ എന്ന് വെച്ചാൽ ഇത് ആ മഞ്ഞിൻ്റെ അവിടെയുള്ള ഇതൊക്കെ എല്ലാ ഫീലിങ്ങും എന്ന് വെച്ചാൽ നമുക്കൊരു മഞ്ഞുള്ള സ്ഥലത്ത് പോയാൽ എങ്ങനെ ഉണ്ടാവും അത്ര ഫീലിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. അത്ര കണ്ടെന്ന് വെച്ചാൽ നമുക്കൊരു ഇതാക്കാൻ പറ്റുന്നൊരു ഇതായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അവളുടെ ഓരോ ഇത് അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ മുകളത്തെ നേരിൽ കയറി. എന്ന് വെച്ചാൽ മുകളിൽ കുറേ കാഴ്ചകൾ വീണ്ടും കാണാനുണ്ട്. ഞങ്ങൾ താഴെയായിരുന്നു ഇതുവരെ, ഇപ്പം മുകളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. മുകളിൽ കയറിയിട്ട് ദേ ഞങ്ങളിങ്ങനെ എന്താ പറയുക, ഒരു വിളിച്ച് പറയാന്ന് പറഞ്ഞ പോലെ ഭയങ്കര ഇതായിരുന്നു. ദൈവനെ കണ്ടോ, ഇവൻ ഭയങ്കര എൻജോയ്മെൻ്റ് ആണ് കേട്ടോ. നല്ല പാട്ട് വെച്ചിട്ടുണ്ട്. ആ പാട്ടിനൊപ്പിച്ച് അവൻ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ടിട്ട് അംഗീകരിക്കുകയാണ്. എന്താ പറയുക, അത് കണ്ടിട്ട് ആടെയാണ് നമ്മുടെ യാസ്ര യാത്ത ഇവിടെ നിന്നിട്ട് ഡാൻസ് കളിക്കുകയാണ്. ഏയ് ഇതേ കാണുന്നുണ്ടോ, ഭയങ്കരമാണ് എൻജോയ്മെൻ്റ് ആണ് കേട്ടോ. ഭയങ്കര എൻജോയ് ചെയ്യാണ് അവർ. അപ്പം അവരുടെ ഇതൊക്കെ ഇതാകുമ്പോൾ എനിക്കും ആടണമെന്നുണ്ട്, പക്ഷേ ഇതൊക്കെ കാണിച്ച് നിങ്ങൾക്ക് കൊതിപ്പിക്കണ്ടേ, അതുകൊണ്ട് ഞാൻ ആടുന്നില്ല ഗേസ്. ദേ അവനെ കണ്ട 2 സ്റ്റെപ്പ് ഇട്ടിട്ട് അവൻ പോയി. ദേ സ്റ്റാറ്റ്യൂവിനെ പോലെ നിൽക്കുന്നുണ്ട്. എന്താണാവോ അടുത്ത ഉദ്ദേശം. ദേ പാലം, ദേ പാലത്തൂടെ അങ്ങോട്ട് പോകുന്നു. ഇതെവിടെ പോകുന്നു ഇവൻ? നിക്ക് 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 യാസറേ നിക്ക് നീ. എന്നിട്ട് അവൻ ദേ അവിടെ ഇരുന്നിട്ട് എന്തോ ഒരു എന്താ പറയുക, ഈ മഞ്ഞിന്മേലെ ഉള്ള കളികളുടെ വേറൊരു രൂപം. ഞാൻ പറയുന്നത് തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ, എനിക്കറിയത്തില്ല, ഞാൻ പോയിട്ടില്ല, ആദ്യമായിട്ടാണ് ഈ ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അപ്പം ദേ അങ്ങനെ പോയിട്ട് ദേ ഇങ്ങോട്ട് വരും. അത് കാണുന്നുണ്ടോ? നന്നായിട്ട് നല്ല ഇതാണ് കേട്ടോ. എല്ലാവരും ആളുകളൊക്കെ ഇരുന്ന് ചെയ്യുന്നുണ്ട്. ഒരു ടയർമേലിരുന്നിട്ട്, ഞങ്ങളുടെ ഇവിടെ ടയറാണെന്നാണ് പറയുന്നത്, നിങ്ങളുടെ അവിടെ എന്താണെന്നറിയത്തില്ല എനിക്ക്, ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ എല്ലാവരും. അപ്പം അങ്ങനെ ഇരുന്ന് ഇതാവാണ്. അപ്പം ഞാൻ കൈമാറി, ജസ്റ്റ് മൊബൈൽ കൈമാറിയിട്ട് ഞാനൊന്ന് പോയിട്ട് ആ പാലത്തുമേൽ നിന്നിട്ട് രണ്ട് തൊള്ള തൊള്ളേ കൂടെ നിങ്ങളും തൊള്ളു അഖിയം ദേ കാണുന്നുണ്ടോ, നമ്മുടെ യാത്രയൊക്കെ തുള്ളുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ഇരുന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ, ഞാൻ അട്ടപ്പെട്ടല്ല നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ദേ ഇവിടെ പോകുന്നു. ഞാൻ താഴെ പോവാൻ സ്റ്റെപ്പ് നോക്കിയിരിക്കുമ്പോൾ ദേ അവൻ അതേ പോകുന്നു. അവൻ പെട്ടെന്ന് താഴെ എത്തി ഗെയ്സ്. അപ്പം ഞമ്മക്ക് താഴെ പോണ്ടേ, ഞമ്മക്കും താഴെ പോകണം. നമ്മൾ പോട്ടെ, നമ്മൾ താഴെ പോവാണ് കേട്ടോ. ആ യാത്ര പോയി നിന്നിട്ട് യാത്രക്ക് പേടിയായി. ഞാൻ പറഞ്ഞു യാത്ര കയറി സാരമില്ല താഴെ എത്തുമല്ലോ എന്ന് പറഞ്ഞു. ഞാൻ കയറിയാൽ ഇങ്ങനെ ഉണ്ടാവുമെന്ന് കൊളാവും അത്. അപ്പം അതുകൊണ്ട് ഞാൻ പോയിട്ടില്ല. ഞങ്ങൾ പിന്നെ വന്നിട്ട് എന്താ പറയുക, യാത്ര പറയാ ഇവിടെ ഒരു കസേരയുണ്ട് ദോയ, ആ കസേരമേലിരുന്നിട്ട് ഒരു ഫോട്ടോ എടുക്കാമെന്ന് അന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ട് ഫോട്ടോ എടുത്തു ഗൈസ്. കാണുന്നുണ്ടോ ഗൈസ്? നല്ലൊരു ഫോട്ടോ എടുത്തു. ദേ കാണുന്നുണ്ടോ? അയ്യോ എന്തൊരു കുട്ടി, അയ്യയ്യോ, ഇങ്ങനെ ഫോട്ടോ എടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് താഴെയുള്ള കാര്യങ്ങളൊക്കെ നോക്ക്. താഴെ എല്ലാവരും അങ്ങനെയാണ് കേട്ടോ. എല്ലാവരും എന്തോ ഒരു വേറൊരു രാജ്യത്തിലെത്തിയ ഫീലിംഗ് ആയിരുന്നു എല്ലാവർക്കും. ഭയങ്കരമായിട്ട് തണുപ്പുണ്ട്, നല്ലൊരു വൈബുള്ള സ്ഥലമാണ് കേട്ടോ. അങ്ങനെ ദേ ഇവിടെ ഇരുന്നിട്ട് ഇതാവാണ്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ താഴേട്ട് ഇറങ്ങാൻ പോകുമ്പോൾ മഞ്ഞ് കൊണ്ട് എറിയാണ്. ഭാഗ്യത്തിന് ഞാൻ താഴെ എത്തിയത് ഭാഗ്യം, അല്ലെങ്കിൽ അവൻ എന്നെ മഞ്ഞ് കൊണ്ട് എറിഞ്ഞ് വീഴ്ത്തിയേനെ. ദേ ഒരു കുഞ്ഞുവാവ, അയ്യയ്യേ. അങ്ങനെ ഞങ്ങൾ പിന്നെ പോയിട്ട് ഫോട്ടോഗ്രാഫറോട് പറഞ്ഞു ഞങ്ങളുടെ ഫോട്ടോ എവിടെ കിട്ടുമെന്ന്. അപ്പോൾ അവർ പറയാ പുറത്ത് വന്നാൽ തരാമെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ പിന്നെ എന്താ പറയുക, ദേ ഇവൻ വീണ്ടും വീണ്ടും ഇവന് പുറത്തേക്ക് പുറപ്പെടാനുള്ള ഒരു ഉദ്ദേശവും ഇല്ല കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു അവന് കുറച്ച് ടൈമല്ലേ, അവൻ കുറച്ച് ഇതാവട്ടെ എന്ന് പറഞ്ഞിട്ട് ഇവനും അവളും കൂടി എന്താ പറയുക, മഞ്ഞ് അങ്ങോട്ടെറിയുക ഒന്ന് ഇങ്ങോട്ടെറിയുക, ഇതെന്തുവാ പറയുക എനിക്കറിയത്തില്ല. അവർ ഭയങ്കര ഹാപ്പിയാണ്. അവരെ കണ്ടപ്പോൾ ഞാനും ഡബിൾ ഹാപ്പി. പിന്നെ കയ്യാതെ നമ്മൾ പുറത്തിറങ്ങി ഗൈസ്. കയ്യില്ല, ഇതിനെ രണ്ടിനെയും എങ്ങനെയെങ്കിലും ഇതൊന്ന് പുറത്തെത്തിച്ച് കിട്ടിയാൽ മതിയാ എനിക്ക്. ഞങ്ങളങ്ങനെ പുറത്തെത്തി ഗൈസ്. പുറത്തെത്തിയിട്ട് നമ്മൾ ഇതിൻ്റെ ഈ സാധനമൊക്കെ എന്ന് വെച്ചാൽ ഈ ഡ്രസ്സൊക്കെ ഈ നമുക്ക് തണുപ്പ് ഇതാവാനുള്ള ഡ്രസ്സൊക്കെ ഇല്ലേ, ആ ഡ്രസ്സൊക്കെ ഊരി വെച്ചിട്ട് അവരെ ഏൽപ്പിക്കണം കേട്ടോ. അത് നമുക്ക് അവർ തരുന്നതല്ലേ, അത് തിരിച്ചേൽപ്പിക്കണം. തിരിച്ചേൽപ്പിച്ചിട്ട് നമ്മൾ പിന്നെ ഗൈസ് അവിടെ നിന്ന് യാത്ര തിരിച്ചു. തീരെ ഇൻട്രസ്റ്റ് ഒന്നുമില്ല നമ്മുടെ പുത്രൻ അവിടെ നിന്ന് വരാൻ. പക്ഷെ എന്നാലും എങ്ങനെയെങ്കിലും പിടിച്ചു വലിച്ചെങ്കിലും കൊണ്ടുവന്ന് ഗൈസ് നമ്മളവനെ.
എന്നിട്ട് പിന്നെ നോക്കുമ്പോഴേക്കും നമ്മൾ നടക്കുകയാണ്. നടന്ന് പോകുമ്പോൾ ദേ ചെറിയൊരു ഓണാഘോഷമല്ലേ, ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ദേ ഇവിടെ ഭയങ്കര ഇതാണ് കേട്ടോ. ഭയങ്കര കുറേ ആളുകൾ സ്റ്റേജിൽ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല നല്ല പാട്ടൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്. ഈ പാട്ട് നിങ്ങളെ കേൾപ്പിച്ച എനിക്ക് കോപ്പറേറ്റ് കിട്ടിയെങ്കിലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അതാണ് മ്യൂട്ട് ചെയ്ത് വിട്ടത് കേട്ടോ. സാരമില്ല, എന്തായാലും ഞാൻ കാണിക്കാം, എന്താ പറയുക, ഷോർട്സിലൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ എന്നിട്ട് പിന്നെ നോക്കുമ്പോഴേക്കും കുറേ ഒരുപാട് തിരക്കുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഓണമായതുകൊണ്ട് ഭയങ്കരമായിട്ട് തിക്കും തിരക്കുണ്ട് ഹൈലൈറ്റ് മാളിൽ. അപ്പം അങ്ങനെ നമ്മൾ ഇങ്ങനെ പോവാണ് ഗെയ്സ്, നമ്മൾ താഴോട്ട് ഇറങ്ങി പോവാണ്. അപ്പോൾ അതിന് എന്താ പറയുക, ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് നിങ്ങളെ കാണും വരെ നിങ്ങൾ ഇത് കൊണ്ട് തൃപ്തിപ്പെടുക. ഓക്കെ, അപ്പോൾ ബൈ ഗൈസ്, വീണ്ടും ഒരു വീഡിയോയുമായി കാണും വരെ thanks.